Patharamattu സീരിയലിൻ്റെ അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത ആഴ്ചത്തെ സ്റ്റോറിയിൽ കാണാൻ സാധിക്കുക ആബി ജയിലിൽ നിന്ന് ഇറങ്ങുന്നതാണ്. അപ്പോൾ ജലജയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ആബി അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ജയിലിൽ നിന്ന് ഇറങ്ങുന്നു. അത് കഴിഞ്ഞ് അനി ഓഫീസിൽ ഇങ്ങനെ ഇരിക്കുന്ന കാണിക്കുന്നുണ്ട്. അപ്പോൾ അബി അവിടേക്ക് ഓഫീസിൽ ചെല്ലുന്ന സമയത്ത് അനി ഒരു ലെറ്റർ കൊടുക്കുകയാണ്. ഇനി അബിയുടെ ഒരു സേവനവും ഈ മൂർത്തീസ് ഗ്രൂപ്പിന് ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഒരു ലെറ്റർ കൊടുക്കുകയാണ് കേട്ടോ, ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്. അപ്പോൾ അബിക്ക് നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് തറവാടാണ് കാണിക്കുന്നത്. അവിടുന്ന് നല്ല ദേഷ്യത്തിൽ അബിയോട് സംസാരിക്കുകയാണ് മുത്തശ്ശൻ. ഇനിയും നിനക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യാനാണ് പ്ലാനെങ്കിൽ ഈ വീട്ടിൽ ഇനി തുടരണമെന്നില്ല എന്ന് പറയുമ്പോൾ നവ്യ ഇടയിൽ കയറി പറയും, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണ് അബി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നവ്യ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടായിരിക്കും സംസാരിക്കുക, സ്വാഭാവികം. അപ്പോൾ അതുപോലെ തന്നെ ജലജ അവിടുന്ന് ആദർശിനെയൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് ആക്കുമ്പോൾ മുത്തശ്ശി നല്ല ഒരൊറ്റ അടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ജലജയ്ക്ക്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇനി അടുത്തൊരു വില്ലൻ കൂടി ഈ ഒരു കഥയിലേക്ക് വരാൻ പോവുകയാണ്. അബിയുടെ ആരോ ആണ്, ഇനിയിപ്പോൾ അബിയുടെ അച്ഛനാണോ എന്നും പറയാൻ പറ്റില്ല. അബിയോട് ഇങ്ങനെ പറയുന്നുണ്ട്, നിന്നെ ജയിലിലേക്ക് കയറ്റി ആരാണെങ്കിലും ശരി അവർക്കുള്ള പണിയായിട്ട് ഞാൻ വരുന്നുണ്ട്, ഇനി അവനെ അധികകാലം നല്ല സന്തോഷത്തോടെ ജീവിക്കാമെന്ന് വിചാരിക്കേണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ അബി ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അബി ഒരിക്കലും അവൻ്റെ തെറ്റുകൾ തിരുത്താൻ തയ്യാറാവുന്നില്ല. വീണ്ടും വീണ്ടും നെഗറ്റീവിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കാനായിട്ട് തന്നെ തീരുമാനിക്കുകയാണ്. അതിനോടൊപ്പം ചേരുകയാണ് നവ്യയും. നവ്യയെ ഓരോ ദിവസം തോറും നെഗറ്റീവാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ സ്റ്റോറി. അപ്പോൾ ഇനി ഇതൊക്കെ ആയിരിക്കും അടുത്ത ആഴ്ച ഫുള്ളായിട്ട് കാണാൻ സാധിക്കുക.